Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറയാൻ പോണ നമ്മൾ തമ്പലയിൽ കണ്ട പോലെ മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും അധിപനായ മരണകാരകനായ എല്ലാവരും ഭയത്തോടു കൂടി കാണുന്ന ശനിയുടെ ചാരവശ ശനി പന്ത്രണ്ട് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ നമുക്ക് ഞാൻ ഒന്ന് ഒന്ന് നിങ്ങളോട് പറയാം. ജ്യോതിഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ജ്യോതിഷം എന്നുള്ളത് നിങ്ങളുടെ ഒരു എല്ലാം നമുക്കൊരു ഓരോ കാര്യങ്ങൾക്ക് സൂചന തരുന്നൊരു ഗ്രഹ ആണ് ഈ ഗ്രഹനില എന്ന് പറയുന്നത്. ഗ്രഹനില അതായത് ഗ്രഹനില നിങ്ങൾ നോക്കിയിട്ട് എനിക്ക് എന്ത് എത്ര നല്ല ഗ്രഹനിലയായാലും നമ്മുടെ കർമ്മം എന്ന് പറയുന്ന സാധനം അതില്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മം പോട്ടെ, നമ്മുടെ പ്രവ നമ്മുടെ എന്താ പറയുക പ്രയത്നം കഴിവ് ഇല്ലാത്ത പക്ഷം നിങ്ങൾ എത്ര നല്ല ഗ്രഹനിലയായാലും ഒരു കാര്യവുമില്ല. ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങൾക്ക് തരുന്ന സാധ്യത എന്തൊക്കെ, ഏതൊക്കെ മേഖല, ഏതൊക്കെ മേഖല, ഏതൊക്കെ വിദ്യാഭ്യാസം, എന്തൊക്കെ നല്ല സമയം, നല്ല മോശങ്ങൾ, എന്തൊക്കെ സാധ്യതകളുണ്ട്. ഒരു ഇരുപത് വയസ്സ്, ഒരു പതിനഞ്ച് വയസ്സുള്ള കൊച്ച് എനിക്ക് ഏത് വിദ്യാഭ്യാസം പഠിച്ചാൽ കിട്ടും. അപ്പോൾ ആ ഗ്രഹനിലയിൽ തന്നെ ഇന്ന വിഷയം പഠിക്കാം, ഇന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ പറയാം. ഇവിടെ രജനീകാന്തിന്റെ ഗ്രഹം ഇട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അയാളുടെ ജാതകത്തിൽ ജാതകം തട്ടിപ്പാ അല്ല ജ്യോതിഷം തട്ടിപ്പാണ്. എന്നെ പറഞ്ഞല്ല, പൊതുവെ ജ്യോതിഷം തട്ടിപ്പാണ്. അതിന്റെ എന്താ പറയാ ഇയാളുടെ പ്രയത്നം, അയാളുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ് രജനീകാന്ത് എത്തിയത്. ആ ഗ്രഹനിലയിലെ സാധ്യതകൾ എന്താണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഗ്രഹനിലയിൽ ആ ഗ്രഹനില അയാൾ ആ ഗ്രഹനില ആ ഒരു ജ്യോതിഷത്തിൽ പോയിട്ട് ഞാൻ ഡോക്ടർ എനിക്ക് സിനിമ മേഖലയ്ക്ക് പ്രവർത്തിക്കോ എന്നുള്ള നോക്കിയിട്ടല്ല ആക്ടർ ആയിരിക്കുന്നത്. അയാളുടെ ആ അതിന് ആ എന്തുകൊണ്ട് അയാൾ ആ രജനീകാന്ത് എന്ന വ്യക്തി എന്തുകൊണ്ട് സിനിമാ ഫീൽഡിലേക്കും സർവീസിലേക്കും വന്ന എന്തുകൊണ്ട് കാരണം കൊണ്ട് അതിനുള്ള സാധ്യതകൾ ഏതൊക്കെ ഗ്രഹനിലയിൽ ഉണ്ട്, നമുക്ക് എന്തൊക്കെ ആ സാധ്യത നമുക്ക് എങ്ങനെ മറ്റേ ആക്കിയെടുക്കാം. ഒരു സിനിമയായാലും ആർട്ടിസ്റ്റ് ആയാലും കവിതയായാലും പാട്ടായാലും അതിനോട് നമുക്കൊരു ഒരു എന്താ പറയുക വാസന വേണം. അല്ലാതെ നമ്മൾ യൂട്യൂബ് കമന്റിൽ വന്നിട്ട് ജ്യോതിഷം തട്ടിപ്പാണ്, ഇത് തട്ടിപ്പാണ്, മറ്റേ തട്ടിപ്പാണ്, എല്ലാം പോടത്ര എന്ന് പറയേണ്ട അർത്ഥവുമില്ല. ഈ പറയുന്ന ആൾ എത്രമാത്രം നല്ലവനാണെന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണാൻ താല്പര്യം, ഏത് വീഡിയോ ആയാലും ആരുടെ ആയാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാ മറ്റേ കാണരുത്. അല്ലാതെ ജ്യോതിഷം തട്ടിപ്പാണെന്ന് പറയുന്നത് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ മാത്രം ഇതാക്കുക. ഈ ജ്യോതിഷം എന്നുള്ളത് നമുക്ക് അങ്ങനെ ഗ്രഹനില എത്ര നല്ല ഗ്രഹനിലയായാലും എത്ര മോശമായാലും നമുക്ക് നമ്മുടെ കർമ്മമുണ്ടെങ്കിൽ പ്രയത്നമുണ്ടെങ്കിൽ അതിനോട് വാസന, എന്തിനോട് വാസന വേണം. ഒരു തൂമ്പ കിളയ്ക്കാൻ പറമ്പിൽ പോകണേ ആ തൂമ്പ പിടിക്കാൻ അറിയണം.
അല്ലെങ്കിൽ ഒരു ഒരു ആർട്ട് ഒരു മിമിക്രി ചെയ്യണമെങ്കിൽ തൊണ്ടേന്ന് വരുന്നതാണ്. അതിനൊരു അതിനൊരു താല്പര്യം വേണം. അല്ലാതെ നിങ്ങൾ എന്ത് ഒരു മാസത്തിലൊരു ഇരുപത് പ്രാവശ്യം ജ്യോതിഷം കണ്ടിട്ടോ ഒരു ആറ് മാസം ജ്യോതിഷം കണ്ടിട്ടോ ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് ആവാൻ താല്പര്യം, അവിടെ പ്രയത്നത്തിലൂടെ സ്വകർമ്മത്തിലൂടെ നമ്മുടെ എന്താ ദൃഢപ്രതിജ്ഞയോടെ മനസ്സിൽ ഉപബോധ മനസ്സിലേക്ക് ശക്തി കൊടുത്ത് എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്ന് ആർജവത്തോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. അല്ലാതെ ഗ്രഹനില ഇരുപത് ഇന്ന് എന്നെ കൺസൾട്ട് ചെയ്തു, അയാൾ എന്തോ പറഞ്ഞു, അടുത്ത വീണ്ടും അടുത്ത ആളെ കൺസൾട്ട് ചെയ്തു, പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് എന്നെപ്പോലെ ഒരാളല്ല, നൂറുകണക്കിനുണ്ട്. ഒരാളെയും ഒരാളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. ഇന്ന നക്ഷത്രത്തിൽ എന്തോ മാസ ദിവസഫലമുണ്ട്, മാസഫലമുണ്ട്, വർഷഫലമുണ്ട്. ഇന്ന ദിവസം ഇന്ന നക്ഷത്രക്കാർ ലോട്ടറി അടിക്കും, രാജാവിനെ പോലെ ജീവിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് കോടാനുകോടി ആൾക്കാരുണ്ടാവും, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഈ പറഞ്ഞ ലോട്ടറി അടിച്ചുകൊണ്ടിരിക്കേണ്ട രാജാവ് ഒന്നും നടക്കാൻ പോകുന്നില്ല. യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിസ് ആരും ആരും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, വരുമാനം, പണം. അതിന്റെ അടിയിൽ കമന്റ് സാറേ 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 എന്ന് പറഞ്ഞ കമന്റിൽ ആൾക്കാർ ഒരുപാട് വരും. പോകുന്നവര് പൊക്കോട്ടെ. പക്ഷെ എനിക്ക് നമുക്ക് ഒരു നക്ഷത്രഫലം പറഞ്ഞിട്ടോ കൂറുഫലം പറഞ്ഞിട്ടോ ആരുടെയും ഒന്നും വേണ്ട. അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ കൺസൾട്ടിങ് വേണ്ട. എന്നെ കൺസൾട്ടിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ലഗ്നമാണ് കേന്ദ്ര ബിന്ദു. ലഗ്നമായിട്ട് വരുന്ന ആൾക്കാർ മാത്രം എൻ്റെ അടുത്ത് സമീപിക്കുക. ഫ്രീ കൺസൾട്ടേഷൻ ഇല്ല എന്നുള്ളതും കൂടിയാണ്. എല്ലാവരും പറയും ഫ്രീ, നിങ്ങൾക്ക് ഫീസ് ഉണ്ടോ ഫീസ് ഉണ്ടോ? ഫീസ് നോക്കിയിട്ട് തന്നെയാണ് കൺസൾട്ട് ചെയ്യണത്. ആരും ഫീസ് ഇല്ലാതെ ഞാൻ കൺസൾട്ടിങ് ചെയ്യത്തില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് മേടം മുതൽ പന്ത്രണ്ട് രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ മകരത്തിന്റെയും കുംഭത്തിന്റെയും അധിപൻ ശനി, നമ്മുടെ ശനി മേടം രാശിയിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായിട്ട് ഫലത്തിലേക്കാണ് പറയാൻ പോണത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ശനി മേടം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. അതായത് മേടം മുതൽ പന്ത്രണ്ട് രാശികളിൽ മരണകാരകനായ ശനി, തമ്പുരായിലെ കണ്ട മരണകാരകനും എല്ലാവരും പേടിയോട് കാണുന്നതും എല്ലാവർക്കും പറയാനുള്ളത് ശനിനെ കൊണ്ട് ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി, ഈ കൂർഫലം പറയുന്ന ഈ ഈ ജ്യോതിഷികളെ ഈ ശനി എന്താ പറയാ എല്ലാവരെയും പേടിപ്പിക്കുന്ന ഈ രീതിയിലുള്ള ജ്യോതിഷം അടുത്ത് പോയി കഴിഞ്ഞാൽ ഈ ശനി വളരെ അവരുടെ എന്താ പറയാ ഒരു ഈ ജ്യോതിഷികളുടെ അന്നമാണ് ശനി ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോ ശനി മേടൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? ജാതകൻ പലവിധ ക്ലേശങ്ങളാലും കഠിന പ്രയത്നാലും ദുഃഖിതനാകും, അധികം ക്രൂത ക്രൂരതയും ഉണ്ടാകും, സ്വജനങ്ങളെയും ബന്ധുക്കളെയും ദ്രോഹിക്കും, നിർജ്ജലനും രൂക്ഷമായി സംസാരിക്കുന്നവനും എല്ലാവരാലും വെറുക്കപ്പെട്ടവനും ദരിദ്രനും മുഷിഞ്ഞവേഷത്തോടു കൂടിയവനും ആകും. അധികമായി കോപം നീചപ്രവർത്തികളും ഉണ്ടാകും, അനേക ദോഷങ്ങളും ഉള്ളവനാകും, എല്ലാവരെയും ദൂഷിക്കുന്നവനും ആയുസ് ആയുസ് കുറഞ്ഞ് ആയുസ് ആയുസ് കുറവ് ഉള്ള വ്യക്തി ആയിരിക്കാം എന്നാണ് പറയണത്. കാരണം ശനിയുടെ നീചരാശിയാണ് ഇത്.
ശനിയുടെ നീച രാശിയാണ്. അതുകൊണ്ടായിരിക്കണം ആചാര്യൻ അങ്ങനെ പറഞ്ഞു. മേടൻ രാശി രണ്ട് പാവങ്ങൾ ശനിയും കുജനും ബന്ധപ്പെടുമ്പോൾ ഒരു അഗ്നിമാരുത യോഗം കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ രാശി, രണ്ടാം ഇടവൻ രാശിയിൽ ആചാര്യൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? ധനഹീനനും അന്യരുടെ ഭൃത്യനുമാകും, യുക്തിപൂർവം സംഭാഷണം ചെയ്യാത്തവനും, അതായത് നമ്മൾ പറയില്ലേ എന്താ പറയാ, എടുത്തു ചാടിയിട്ടുള്ള സംസാരങ്ങൾ എന്ന് പറയാം. വഞ്ചകനും വൃദ്ധ സ്ത്രീകൾ ആസക്തനുമാകും, ദുഷ്ടന്മാരെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളാക്കും, ദുഷ്ടന്മാരെ സുഹൃത്തുക്കളാക്കും. നമ്മൾ വേണ്ടാത്ത ദുശീലമുള്ള ആൾക്കാരോട് കൂടെ കൂട്ടുകൂടാം. സ്ത്രീകൾ നിമിത്തം ദുഃഖങ്ങൾക്കിടയാകും. അന്യ സ്ത്രീകൾക്ക് വിടുവേല ചെയ്യും. പല പ്രവൃത്തികളിൽ ഏർപ്പെടും. വീണ്ടു വിചാരം കുറയും. വിപരീത സ്വഭാവം ഉണ്ടാകും. അതായത് വൃദ്ധ സ്ത്രീകൾ എന്ന് പറയുന്നത് നിങ്ങൾ ലൈംഗികപരമായിട്ടോ മറ്റ് ചിന്തിക്കരുത്. ഈ വൃദ്ധ സ്ത്രീകൾ എന്ന് വെച്ചാൽ ആരാരും നോക്കി മറ്റേ ഏറ്റെടുക്കാനില്ലാത്ത, അതാണ് ജ്യോതിഷം എന്നുള്ളത്. പല രീതിയിൽ പല രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിച്ച് ആൾക്കാരുണ്ട്. ശനി അവിടെ നിന്ന് കഴിഞ്ഞാൽ വൃദ്ധ സ്ത്രീകൾ ആശിക്കുന്നുണ്ടാവും. ഈ ശനി എന്ന് പറയുന്നത് ആരാരും നോക്കാനില്ലാത്ത വൃദ്ധജനങ്ങളെ സംരക്ഷിച്ച് അവരെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ, അത് വൃദ്ധ എന്നത് സ്ത്രീകളായാലും പുരുഷന്മാരും, അവരെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിത്വ സ്വഭാവം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അടുത്ത ശനി മിഥുനൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത് നമുക്ക് നോക്കാം. വർദ്ധിച്ച കടം നിമിത്തം ജയിൽവാസത്തിനിടയാകാം. അത്യധ്വാനം ചെയ്യും. സർവ മനോഭാവക്കാരനാകും. ഷഡപ്രകൃതിയും ഉള്ളവനുമായിരിക്കും. പെട്ടെന്ന് തീരുമാനിക്കുന്ന ഒരു സ്വഭാവം. അകൽച്ചയുണ്ടാകും. രഹസ്യമായി സംഭാഷണം ചെയ്യും. കാമവികാരം വർദ്ധിച്ചിരിക്കും. മറ്റുള്ളവരിൽ നിന്നും മറഞ്ഞിരിക്കപ്പെടും. എല്ലാ പ്രവൃത്തികളും നന്നായി ചെയ്യും. നിന്ദ്യമായ ശില്പകലകളിൽ വാസനയുണ്ടാകും. എഴുത്തിൽ എഴുത്തിൽ തെറ്റുപറ്റും. ധനവും സന്താനങ്ങളും ഇല്ലാത്തവനുമാകും. വഞ്ചനയാകും. കാരണം മൂന്ന് എഴുത്തിന്റെ കാരകൻ എന്ന് വിദ്യാകാരകൻ, എഴുത്തുകുത്തിന്റെ കാരകൻ ബുധനാണ്. അതുകൊണ്ട് ശനി മിഥുനത്തിൽ ആ ബുധനും ശനിയും ബന്ധപ്പെടുമ്പോൾ നഭും രണ്ട് ക്ലീബഗ്രഹങ്ങൾ. അപ്പൊ അവിടെ ശനി നിന്ന് കഴിഞ്ഞാലും ഇവിടെ മോശം പറഞ്ഞു, ഇവിടെ ഗുണ ദോഷമാണ് പറയണത്. അപ്പൊ മോശം തന്നെയാണ് എൺപത് ശതമാനം പറയുന്നത്, ഇരുപത് ശതമാനം മിഥുനത്തിൽ മോശം തന്നെയാണ് പറയണത്. അടുത്ത കർക്കിടകൻ രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? സ്പീഡാക്കി പറയാണ് പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട്. ശനി നിന്ന് കഴിഞ്ഞാൽ സൗന്ദര്യം ദാരിദ്ര്യം ഭവിക്കും. ബാല്യത്തിൽ രോഗപീഠതകൾ ഉണ്ടാകും. ബുദ്ധിശക്തിയും പാണ്ഡിത്യം ഭവിക്കും. മാതൃവിയോഗത്തിനിടയാകും. മൃദുല ബുദ്ധിയാകും. ഭക്ഷണപ്രിയനും സാധുക്കളെ അന്യരെയും ദ്രോഹിക്കുന്നവരും വിപരീത പ്രകൃതിയും ഉണ്ടാകും. ബന്ധുജനങ്ങളെ ദോഷിക്കും. മധ്യകാലത്ത് രാജാവിനെ പോലെ പ്രതാപവും ഐശ്വര്യവും സുഖസാമഗ്രികളും ഭവിക്കും. വിശിഷ്ടനുമാകും. അടുത്തത് ശനി നിന്ന് ചിങ്ങം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയണത്? വിദ്യാഭ്യാസത്തിലും എഴുത്തിലും തൽപരനാകും, അന്യരാൽ നിന്ദിക്കപ്പെടും, സൽസ്വഭാവം കുറയും, ഭാര്യ വിരാ വിരഹത്തിന് ഭാര്യ വിരഹത്തിനിടയാകും, ശമ്പളം കൊണ്ട് ജീവിക്കും, സന്തോഷവും സ്വജനങ്ങളുമില്ലാത്തവനുമാകും, നീചകർമ്മങ്ങളിൽ താല്പര്യം ഭവിക്കും, മനോരഥങ്ങളാൽ ചുറ്റിത്തിരിയും, അധികമായ കോപമുണ്ടായിരിക്കും, ചുമടെടുക്കുക മുതലായ കർമ്മങ്ങളാണ്. ആ കർമ്മ ചുമടെടുത്ത് ആ ചുമടെടുക്കുന്ന സ്വഭാ ആൾക്കാരായിരിക്കും. അതിലൂടെ ക്ഷീണം ഭവിക്കുന്ന ഒരാളായി ക്ഷീണിതനാവുന്ന ഒരാളായിരിക്കാം. അപ്പൊ ശനിയുടെ കുംഭൻ രാശി ലഗ്നമാകുക. കുംഭൻ രാശിന്റെ ഏഴാമത്തെ രാശി എന്ന് പറയുന്നത് നമ്മുടെ ചിങ്ങമാണ്. കുംഭലഗ്നക്കാർ ശ്രദ്ധിക്കേണ്ടത് കാര്യം വെച്ചാൽ ഈ ഏഴാം ഭാവാധിപതി രണ്ട് പാവഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ ലഗ്നക്കാർ വിവാഹത്തിന് നോക്കണം, ഗ്രഹനില വളരെ പരിപൂർണമായിട്ട് നോക്കണം. കാരണം വെച്ചാൽ ശ്രദ്ധിച്ച് നോക്കണം. അല്ലാണ്ട് ഈ കൂറുഫലം നക്ഷത്രഫലമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം മക്കളുടെ ഭാവി നിങ്ങളായിട്ട് അവരെ സങ്കടപ്പെടുത്തി ആഴത്തിലേക്ക് ഭാരമാണ്. ഒരു സമയം വിവാഹം കഴിഞ്ഞിട്ട് ഭാരമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കല്ല. ജീവിതകാലം വരെ അവരെ ദുഃഖത്തിനിടയാവരുത്. ഓരോ മാതാപിതാക്കളും അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല വിവാഹ ജീവിതം തന്നെ നോക്കുക. അതുകൊണ്ടാണ് പറയണത്, ഓരോ കാര്യങ്ങൾ പറയണത്. ഇവിടെ മോശമാണ് പറയണത്, ഇവിടെ മോശമാണ് പറയണത്. ഒരു പിന്നെ ശനി അടുത്ത ശനി നിൽക്കണത് അത് ശനി ഗുണദോഷമാണ് പറയണതെന്ന് പറയാം. അങ്ങനെ പറയാം നമുക്ക്. ശനി അടുത്തത് കന്നി രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ, കന്നി രാശിയിൽ നിന്ന് ശനി നിന്ന് കഴിഞ്ഞാൽ എന്താ ആചാരം പറയണത് നമുക്ക് നോക്കാം. ജാതകൻ നപുംസക പ്രകൃതിയുള്ളവനുമാകും. അത്യന്തം ഷഡതയും, അതായത് ശനിയും ഈ ക്ലീബഗ്രഹങ്ങൾ നപുംസക അല്ല പറയണത്, പക്ഷെ ആചാര്യന്മാര് നപുംസകം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ രണ്ട് ക്ലീ സ്ത്രീധർമ്മവും പുരുഷധർമ്മം വഹിക്കണ രണ്ട് ക്ലീബഗ്രഹങ്ങൾ. അപ്പം എന്താണ് പറയുന്നത്, ഞാൻ ഒന്നുകൂടി നോക്കാം. നപും നപുംസ പ്രകൃതി അത്യന്ത ഷഡതയും പര അന്നത്തിൽ ആഗ്രഹം. പര അന്നം എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ പറയാം ഈ മറ്റുള്ള പര അന്നം, അതായത് ഭക്ഷണം എരന്ന് തിന്നുന്നവൻ, അങ്ങനെ പറയാൻ പറ്റും. എല്ലാവർക്കും അങ്ങനെയല്ല. നിങ്ങൾ ഒന്നും കൂടി പറയാം, ഒരു ലഗ്നം ഒരു ശനി ഒരു രാശിയിൽ എടുത്തിട്ട് അയ്യോ ഇങ്ങനെയൊക്കെയാണ് എന്റെ ജീവിതം എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും പറ്റില്ല. ഈ ശനി ഭാവാൽ നിന്നൊരു ഫലമുണ്ട്, രാശിയിൽ നിന്ന ഒരു ഫലമുണ്ട്. പക്ഷെ ഒരു ഗ്രഹനില വിശകലനം ചെയ്യുമ്പോൾ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്ന ഭാവങ്ങൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ, പന്ത്രണ്ട് രാശിയിൽ ഏഴ് ഗ്രഹങ്ങൾ രാഹു കേതുക്കളെ മതിയെ പരിഗണിക്കില്ല. ഇവ ഇതിന്റെ ഇവരെ പൊസിഷൻ, ദൃഷ്ടി, ഭാവം ഇതൊക്കെ നോക്കിയിട്ടാണ് ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. അല്ല, ഇത് പൊതുവായിട്ട് മാത്രമേ ആചാരം പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ അതേപടി എടുക്കരുത്.
അപ്പൊ എന്താ പറയണത്? പര അന്നത്തിൽ ആഗ്രഹവും വേശ്യസ്ത്രീകളിൽ ആസക്തിയും ഉണ്ടാകും. ശില്പകർമ്മങ്ങളിൽ വാസനയോ കാര്യ ആലോചനകളിൽ വൈദഗ്ധ്യമോ ഇല്ലാത്തവനുമാകും. സ്വന്തം നേട്ടങ്ങൾക്കായി മാത്രം വൈദഗ്ധ്യമോ ഇല്ലാത്തവനുമാകും. അല്ല, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. സന്താനങ്ങളും സമ്പത്തും ഉണ്ടാകും. പരോപകാരം ചെയ്യും. കന്യകകളെ ദുഷിപ്പിക്കും. അതായത് തെറ്റായ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. കർമ്മങ്ങളിൽ ഉത്സാഹിയാകും. ഏതും ആലോ എന്തും ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. ധനപരമായി വിഷമതകളുണ്ടാകും. അവിടെയും ഗുണദോഷമാണ് പറയണത്. അടുത്തത് തുലാം രാശി. തുലാം രാശി ശനിയുടെ ഉച്ചരാശിയാണ്. ഉച്ചം ഉച്ചരാശിയാണ്. ഈ തുലാരാശിയിൽ എന്തൊക്കെ നല്ല ഗുണങ്ങളാണ് പറയണത്? വളരെ സമ്പത്തുണ്ടാകും. സമർത്ഥമായി സംഭാഷണം ചെയ്യും. വിദേശ സഞ്ചാരം കൊണ്ട് ധനം ധനവും ബഹുമാനവും നേടും. രാജതുല്യനോ ഉന്നത അധികാരിയോ ആകും. എല്ലാ കാര്യങ്ങളും നന്നായി അറിവുണ്ടാകും. തന്റെ മനോഗതങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കും. സ്ഥിര സമ്പത്തുണ്ടാകും. സമൂഹത്തിലും സമുദായത്തിലും ശ്രേഷ്ഠതയുണ്ടാകും. സഞ്ജനചര്യകൾ പുലർത്തും. എല്ലാ തരത്തിലും എല്ലാ തരത്തിൽപ്പെട്ട സ്ത്രീകളെ ആഗമിക്കും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധം ഉണ്ടാകാം. അപ്പൊ നല്ല കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് പരിപൂർണമായിട്ടും. അടുത്തത് വൃശ്ചികം ശനി നിന്ന് കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മോശം തന്നെയാണ് മേടത്തിന്റെയും ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. വിദ്വേഷശീലവും വിഷമപ്രകൃതിയും വിഷം കൊണ്ടോ ആയുധത്താലോ പീഡതകൾ ഉണ്ടാകാം. അധികമായ കോപവും ലുബ്ധനും അഹങ്കാരം സമ്പത്തുമുള്ളവനുമാകും. അഹങ്കാരവും സമ്പത്തുമുള്ളവനുമാകുന്ന പറയുന്നത്. പരധനം കവരുന്നതിൽ വിരുദ്ധനാകും. ദുഷ്ടപ്രവൃത്തികൾ ചെയ്യും. പല വിധത്തിലുള്ള ദുഃഖങ്ങൾക്കിടയാകും. ജീവിതത്തിൽ അധംപതനവും വ്യയം അധിക്യവും ഭവിക്കും. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കും. അത് കൂട്ടുകെട്ട്, മറ്റ് ദുശീലങ്ങള്, മറ്റേ മറ്റേ നിന്ദ്യ ഭക്ഷണം, നിന്ദ്യ സ്ത്രീകള്, അങ്ങനെ ഒരുപാട് വൃശ്ചികരാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ മോശങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശനി നിന്ന് കഴിഞ്ഞാൽ മോശമാണ് പറയണത്, നല്ല കാര്യങ്ങളല്ല പറയണത്. അടുത്ത ശനി ധനുരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, ധനുരാശി എന്ന് പറയുന്നത് ധനുരാശി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് തുലാം, ധനു, മകരം, കുംഭം, മീനം രാശി നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കണം പറഞ്ഞിരിക്കണത്. നോക്കാം നമുക്ക് രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, ശനി നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം പറയണത്. വ്യവഹാര കാര്യങ്ങളിൽ പാണ്ഡിത്യവും വേദാദി കാര്യങ്ങളിൽ വിജ്ഞാനവും ഭവിക്കും. വിദ്യാവിഷയങ്ങളിൽ താല്പര്യമേറും. സന്താനങ്ങൾ ഗുണങ്ങളാൽ കീർത്തി നേടും. സ്വന്തം ധർമാനുഷ്ഠാനം കൊണ്ടും ശീലം കൊണ്ടും ഗുണവാനാകും. വാർദ്ധക്യത്തിൽ ഐശ്വര്യം അനുഭവപ്പെടും. തന്നിമിത്തം ഉത്കൃഷ്ടതയുണ്ടാകും. ബുദ്ധിഗുണം ശക്തങ്ങളാകും. സംഭാഷണം മിതമാകും. മൃദുസ്വഭാവിയായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മിഥുനൻ ധനുരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പറയുന്നത്. അടുത്തത് നമ്മുടെ മകരം രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ മകരരാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. പരസ്ത്രീകളുടെ അന്യരുടെയും കൃഷിസ്ഥലങ്ങളുടെയും അനുഭവമുണ്ടാകും. പ്രഭുത്വവും കീർത്തിയും ഗുണങ്ങളും സിദ്ധിക്കും. പല ശില്പകലകളിലും അറിവ് നേടും. ശ്രേഷ്ഠത ഭവിക്കും. കൂടും കുടുംബജനങ്ങളാൽ വന്ദിക്കപ്പെടും. അത് വന്ദിക്കപ്പെടുന്ന സ്നേഹിക്കപ്പെടുന്നു പറയാം. സ്നേഹം കൊണ്ട് അവർക്ക് ഉള്ളൊരു ബന്ധമുണ്ടാകും. സംഘം, സമുദായം മുതലായവയുടെ സ്നേഹം ആദരങ്ങൾ ലഭിക്കും. ശരീരം മോടി പിടിപ്പിക്കുന്നതിലും വിദേശവാസത്തിലും തൽപരനാകും. ശൂരതയും സൽക്കാരശീലവും എല്ലാ പ്രവൃത്തിയിലും തൽ സാമർഥ്യം ഭവിക്കും. ഇപ്പൊ നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പറയുന്നത്. അടുത്ത ശനി കുംഭൻ രാശി നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കളവ് പറയുന്നവനും മഹാനാകും. മദ്യപാനം, ചൂതുകളി, സ്ത്രീസേവ എന്നിൽ അശക്തനാകും. ധൂർത്തനും വഞ്ചകനുമായിരിക്കും. ദുഷിച്ച ആളുകളുമായിട്ട് സൗഹൃദം കൂടാം. ഉറച്ച ശരീരം കോപാധിക്യവും ഭവിക്കും. അറിവും ഓർമ്മശക്തിയും കുറഞ്ഞിരിക്കും. പരധനവും പരകളത്രവും സ്വാധീനത്തിലാകും. പുരുഷന്മായി സംഭാഷണം ചെയ്യും. പല പ്രവൃത്തികളും ചെയ്യും. ഒരുമ്പെടും ഒരുമ്പെടും ചെറിയ കണ്ണുകളുമായി ഭവിക്കും. സ്ഥിര സമ്പത്തുണ്ടാകും. അപ്പം നമ്മുടെ കുംഭൻ രാശി നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനൻ രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ആചാരം പറഞ്ഞത് നമുക്ക് നോക്കാം. ശനി യാഗാദി കർമ്മങ്ങളിലും ശില്പ കർമ്മങ്ങളിൽ താല്പര്യം ഭവിക്കും. തന്റെ സ്വജനങ്ങളിലും ബന്ധുക്കളിലും വെച്ച് മുഖ്യനാകും. ശാന്ത സ്വഭാവിയാകും. സമ്പത്തിനെ സമ്പത്തിന് പുഷ്ടിയും നല്ല ന്യായമായ ന്യായ നല്ല ന്യായവും ഉണ്ടാകും. രത്ന രത്നാപരീക്ഷണങ്ങളിൽ വ്യാപ വ്യാപൃതനാകും. ധർമ്മകാര്യങ്ങൾ വൃദ്ധ വ്യവഹാര കാര്യങ്ങളിൽ തൽപരനാകും. നല്ല ശിക്ഷണം വിനയം ഉണ്ടായിരിക്കും. അപ്പൊ ഈ പന്ത്രണ്ട് രാശികളിൽ ഈ നമ്മുടെ ശനി നിന്ന് കഴിഞ്ഞാൽ ഇത്രയുമാണ് ആചാര്യൻ പൊതുവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.